ആരും വന്നിട്ടില്ലേ?
ആരും വന്നിട്ടില്ല.
അപ്പൊ ബോസ് ആരും വന്നിട്ടില്ല. എന്താ ആരും
ആരും എത്തില്ല.
ആരും എത്തിയില്ല, ഞങ്ങളാണ് ആദ്യം.
ഓ, നമ്മൾ ഫസ്റ്റ്, ഉണ്ണിയുടെ ഫസ്റ്റ്.
നമ്മളാദ്യം. സാധാരണ നമ്മൾ ഇച്ചിരി ലാസ്റ്റ് ആയിട്ട് എത്താറ്.
ഇരിക്കരുതല്ലേ?
ഞങ്ങളെല്ലാവരും എത്തിയെന്നാ വിചാരിച്ചത്. നമ്മൾ first DNA team.
ഞങ്ങള് DNA കാരാണ് മൂന്ന് പേരും.
അതെ.
DNAയിലെ മെയിൻ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ആളാണ് ഗൗരി. അറിയാലോ, ഇവരെക്കാളും കൂടുതൽ എന്നെ അറിയത്തില്ല. നിങ്ങൾ രണ്ടുപേരല്ലേ അറിയാം.
എളിമ, എളിമ, ബീങ് ഹമ്പിൾ.
ഇനി അറിഞ്ഞു.
അതെ, വളരെ സന്തോഷം. ഞങ്ങൾ ആദ്യം എത്തി അല്ലേ? നമ്മൾ മൂന്നുപേരും ആദ്യം എത്തി.
ഏത് first
അങ്ങനെയല്ല, എന്നാലും സന്തോഷം. അപ്പം DNAയുടെ നമ്മുടെ DNAയുടെ പ്രൊമോഷൻ.
Crime thriller.
promotion press meet.
ഞങ്ങളെന്തെങ്കിലും പറയണോ ഇപ്പോ?
പിന്നെ പറഞ്ഞു പറയണേ പറഞ്ഞു.
എന്താ പറയണ്ടേ? ഓക്കെ ഫൈൻ. ഇത് ഞങ്ങളുടെ it's a press meet.
Press meet ആണ്, ഫസ്റ്റ് പ്രസ് മീറ്റ് ആണ്
അതെ,
Yes, it's a first press meet.
ഒഫീഷ്യലായിട്ട്.
ഞങ്ങളൊരു ക്രൈം ത്രില്ലർ മൂവി നാളെ റിലീസാണ്.
നാളെ പടം റിലീസാണ്.
നമ്മുടെ പടം റിലീസാണ്.
നാളെ പടം റിലീസാണ്.
അപ്പൊ ഈ രണ്ട് സുന്ദരികളും പറയട്ടെ, സുന്ദരിമാർ രണ്ടുപേരും നിങ്ങൾ പറ.
സോ എല്ലാവരും കാണാം.
അപ്പൊ ഞാൻ നടുക്കിങ്ങനെ പറഞ്ഞു.
ഗൗരി പറഞ്ഞു.
അല്ല, ഈ പറഞ്ഞ പോലെ നാളെ പടം റിലീസാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. അസ്കർ ഹീറോ ആയിട്ടുള്ള
ഇതൊന്നും ഫസ്റ്റ് അല്ല, നമ്മൾ
ഫസ്റ്റ് അല്ല,
കുറെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത്രമാത്രം ഒരു
കുറെ പടം ചെയ്തിട്ടുണ്ട്.
ഇത്ര അതന്നെ ഇത്രയും വലിയൊരു ഇതില് പ്രോജക്റ്റില് ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന ഒരുപാട് ചെയ്യാനുള്ള ക്യാരക്ടർ.
ഇതൊരു വലിയ പ്രോജക്റ്റ്. ഞാൻ ഗൗരിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. കന്യാ
എന്റെ ഫസ്റ്റ് ഹീറോയിനായിട്ടുള്ള പടത്തിൽ നമ്മൾ തമ്മിൽ സീനൊക്കെ ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നു. നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
Oh fine,
അതെ, അത് തന്നെ സുരേഷ് ബാബു സാറിന്റെ സിനിമ തന്നെയായിരുന്നു.
കന്യാകുമാരി എക്സ്പ്രസ്.
oh fine, okay. So it's a family. നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടി ഇതിനകത്ത്.
14 വർഷങ്ങൾക്ക് ശേഷം.
അതെ, 14 വർഷമൊന്നും പറയല, എല്ലാരും കണക്ക് കൂട്ടും, വയസ്സ് കണക്കൂട്ടും.
കണക്കോട്ടെ ഏജ്. ഇല്ലില്ല, അഷ്കർ 10 വയസ്സിൽ അഭിനയിക്കാൻ തുടങ്ങിയതാ അല്ലേ?
കുഴപ്പമില്ല.
ഇപ്പൊ നമ്മുടെ കൂമനിലെ മെയിൻ ആളാണ് നിൽക്കുന്നത്. അപ്പൊ ഹന്നയുടെ കൂടെ അഭിനയിക്കാൻ പറ്റി, ഗൗരിയുടെ കൂടെ വീണ്ടും അഭിനയിക്കാൻ പറ്റി.
ആ,
പിന്നെ ടി സുരേഷ് ബാബു സാറിനെ പോലെ വലിയൊരു ഡയറക്ടറുടെ പടത്തിൽ മെയിൻ ക്യാരക്ടർ ചെയ്യാൻ പറ്റി, വളരെ സന്തോഷം.
അതെ, സാറിന്റെ
അതുപോലെ നമ്മുടെ producer KV Abdul Nasar sir,
Benzy production ഇപ്പൊ ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട്.
അതെ, മലയാള സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് സിനിമകൾ കൊടുക്കുന്നുണ്ട്, ഒരുപാട് സിനിമകൾ കൊടുക്കുന്ന
അവര് ഇപ്പൊ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട് നേരത്തെ.
I think ബെൻസിയുടെ വലിയൊരു ത്രില്ലർ, ക്രൈം ത്രില്ലർ മൂവിയാണ് അല്ലേ ബെൻസി പ്രൊഡക്ഷൻസിന്റെ?
അദ്ദേഹത്തിന്റെ വലിയൊരു പ്രോജക്റ്റാണ് അത്.
അല്ലേ? അല്ലേ?
T Suresh Babu sir direct ചെയ്യുന്നു, AK Santhosh sir script ചെയ്യുന്നു, രവിചന്ദ്രൻ ക്യാമറ ചെയ്യുന്നു. ഒരുപാട് നല്ല നല്ല ടെക്നീഷ്യന്മാരുണ്ട്.
ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്. അതാണ് സുരേഷ് ബാബു സാറിന്റെ പണ്ട് തൊട്ടേ ഉള്ള
നമ്മുടെ ബാബുചേട്ടനെ
ചേട്ടൻ എത്താറായോ?
എത്ര ഇപ്പൊ എത്തും.
സാർ വരും, സാർ ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും, എല്ലാവരും ഇപ്പൊ എത്തും.
സാറിന്റെ പടങ്ങളിൽ എപ്പോഴും ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ടാവും.
ആക്ച്വലി നമ്മുടെ പ്രോജക്റ്റിൽ ചെറിയൊരു കഥാപാത്രം ചെയ്യുന്നവർ വരെ it's A നോൺ ആർട്ടിസ്റ്റ് ആണ്.
അതന്നെ. അതെ അതെ
ഫ്രഷ് ബീസിനെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്.
പിന്നെ അതുപോലെ റിയാസ് ഖാനിക്ക അടിച്ച് കയറി വാടാ, അദ്ദേഹം അല്ലേ, അദ്ദേഹത്തിന് എല്ലാം സസ്പെൻസ് ആയിട്ട് പുള്ളി ഒളിച്ചിരിക്കുക, വരും, റിയാസ് ഖാനിക്ക എത്തും, അടിച്ച് കയറി വാ.
അതന്നെ. മറ്റേ പിന്നെ സാറിന്റെ പടത്തിൽ എപ്പോഴും ത്രൂ ഔട്ട് ആയിട്ടുള്ള ബാബു ആന്റണി, ബാബു അനിഷനുണ്ട്.
ആ ബാബു സാറുണ്ട്.
അതന്നെ.
വലിയ വലിയ സന്തോഷമുള്ളൊരു അതാണ്. പിന്നെ അതുപോലെ ആക്ഷൻസ് ആണെങ്കിലും ഇപ്പോൾ സ്റ്റൺ സെൽവ, കനൽക്കുന്ന മാസ്റ്റർ, പഴനിരാജ്, ഒരുപാട്, രവി മാസ്റ്റർ.
രൺരവി.
അപ്പൊ അതുപോലെ വലിയ വലിയ ടെക്നീഷ്യൻസ്മാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ എനിക്ക് വളരെ സന്തോഷം. നിങ്ങളൊക്കെ
നിങ്ങൾ എല്ലാവരും പോയി കാണണം. അതായത് ഈ ക്യാമറ പിടിച്ചിരിക്കുന്ന എല്ലാവരും
എല്ലാവരും നാളെ സിനിമ കാണാം, നാളെ റിലീസാണ്. അതിൻ്റെ ഒരു ടെൻഷനിലാണ് ഞങ്ങൾ എല്ലാവരും.
ഈ DNAക്ക് ഇത്ര ഹൈപ്പ് കിട്ടാനുള്ള കാരണം എന്തായിരിക്കും?
DNA hype കിട്ടാൻ കാരണം ഹൈപ്പ് ഉണ്ടാക്കിയ
ഹൈപ്പ് എനിക്ക് തോന്നുന്നു അസ്കർ കാരണം തോന്നുന്നു.
അതെ.
അങ്ങനെയൊന്നുമില്ല. നമ്മൾ പ്രൊഡ്യൂസർ ഒരാൾ, പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം സപ്പോർട്ട് ചെയ്തു, അതുപോലെ ഡയറക്ടർ സപ്പോർട്ട് ചെയ്തു, പിന്നെ ദൈവത്തിന്റെ നിമിത്തം. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം എനിക്ക് മനസ്സിലായി അതല്ലേ?
പിന്നെ അത് മാത്രല്ല, അല്ല അത് മാത്രല്ല, അത് ഉദ്ദേശിച്ച കാര്യം, അത് നമ്മുടെ ഇൻഡസ്ട്രിയുടെ തലപ്പത്തിരിക്കുന്ന ഒരാളുണ്ടല്ലോ, മമ്മൂക്ക.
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 മമ്മൂക്കയുടെ ഒരു റിഫ്ലക്ഷൻ ആണല്ലോ ഈ വ്യക്തി. അപ്പോ I mean like ശബ്ദം കൊണ്ടും ലുക്ക് കൊണ്ടും ഒക്കെ ഒത്തിരി റിസംബിൾ ചെയ്യുന്നത്. സോ എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ I think ഞങ്ങൾ കണ്ടിരുന്നു, ഞങ്ങൾ സിനിമ കണ്ടിരുന്നു.
ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് കഴിക്കും, ഇത് വെച്ച ഭയങ്കര പ്രശ്നം.
He has done a wonderful job, I would say. Like വളരെ നന്നായിട്ട്, I would say acting കരിയറിൽ വൺ ഓഫ് the best അല്ലേ? അല്ലെ, ഏറ്റവും നല്ല രീതി.
നല്ലൊരു കഥാപാത്രം കിട്ടിയായിരുന്നു. കാരണം നമുക്ക് സസ്പെൻസ് ത്രില്ലർ ആയതുകൊണ്ട്, ക്രൈം സ്റ്റോറി ആയതുകൊണ്ട് നമുക്കൊന്നും വെളിയിൽ പറയാൻ പറ്റത്തില്ല.
റിലീവ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട് ഈ സിനിമയിൽ.
അതെ, ഗൗരി ഇതിൽ ഒന്നും പറയില്ല.
അത് തന്നെ എന്റെ ക്യാരക്ടറൊന്നും ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
ഞാൻ ഹീറോ ആണോ, ഗൗരി ഹീറോയിനാണോ, അന്ന ഹീറോയിനാണോ, ഇവര് വില്ലത്തിയാണോ വില്ലൻ, റായലക്ഷ്മി സംശയിക്കും.
എന്തിനാ നമ്മുടെ റായലക്ഷ്മിനെ ഒരു സംശയിക്കാം. അതെ,
എല്ലാ കഥാപാത്രങ്ങളും, ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, ഒരുപാട്
ബ്രോ, പടത്തില് ഫൈറ്റ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, അതല്ലേ പറഞ്ഞ ഇത്രയും.
ഫൈറ്റ് ഉണ്ടോന്ന്. അപ്പൊ ട്രെയിലർ കണ്ടില്ല.
അല്ല, അതുകൊണ്ടല്ലേ
അല്ല, എത്ര ഫൈറ്റ് ഉണ്ട്?
ഒരു
5 മാസ്റ്റേഴ്സ് ഉണ്ട്. അപ്പൊ 5 മാസ്റ്റേഴ്സിന്റെ ഫൈറ്റ് ഓർത്ത് നോക്കി.
അഞ്ച് അപ്പൊ അഞ്ച് ഫൈറ്റ് ഉണ്ട്, അഞ്ച് ഫൈറ്റ് ഉണ്ട്.
എല്ലാ ടോപ്പ് മാസ്റ്റേഴ്സ് അല്ല, എല്ലാ ടോപ്പ് മാസ്റ്റേഴ്സാ.
അപ്പൊ അങ്ങനെ വലിയ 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 മാസ്റ്റേഴ്സിന്റെ കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റി.
ഈ ട്രെയിലർ മമ്മൂക്ക കണ്ടായിരുന്നോ?
മമ്മൂക്ക കണ്ടിരുന്നു എന്ന് ഡയറക്ടർ പറഞ്ഞു. ഡയറക്ടറാണ് മമ്മൂക്ക ഡയറക്ടർ തമ്മിൽ ഭയങ്കര ബന്ധമുണ്ടല്ലോ. അവര്
അവര് ഭയങ്കര
ട്രെയിലർ കണ്ടിട്ട് മമ്മൂക്ക വിളിച്ചിരുന്നോ?
ട്രെയിലർ കണ്ട് മമ്മൂക്ക നല്ലതാന്ന് പറഞ്ഞായിരുന്നു.
നല്ലതാന്ന് പറഞ്ഞോ?
നല്ലതാന്ന് പറഞ്ഞു, നല്ലതെന്ന് പറഞ്ഞു, കൊള്ളില്ലെന്ന് പറഞ്ഞില്ല.
ഇനിയിപ്പോ പ്രസ് മീറ്റില് പറഞ്ഞോട്ടെ,
നല്ലതാന്ന് പറഞ്ഞു.
ആ
എന്തോ എന്റെ ഫൈറ്റ് ഉണ്ടോ ഇല്ലെന്ന് സിനിമ,
പ്രസ് മീറ്റില് പറഞ്ഞോട്ടെ ബാക്കി.
ബാക്കി പ്രസ് മീറ്റിൽ പറയാം.
ആ,
ഇനി ഇവിടെ പറഞ്ഞു തീർന്ന പിന്നെ അവിടെ വേറെ ഒന്നും പറയാൻ ഞങ്ങൾക്ക്
എന്റെ ഫൈറ്റ് ഉണ്ടോന്ന് കാണും, സിനിമ കാണാം.
ഇല്ല, ഇത് ട്രയലായിട്ട് കണക്കൂട്ടിയാൽ മതി.
കിട്ടത്തില്ല.
അതെ അതെ, ട്രയൽ റിഹേഴ്സൽ റിഹേഴ്സൽ.
റിഹേഴ്സൽ റിഹേഴ്സൽ പരിപാടി.
റിഹേഴ്സൽ.
ഓക്കെ, സന്തോഷം.
Okay, thank you.
അല്ല, നിങ്ങൾ എല്ലാവരും പോയി കാണണം. അതാണ് ലൈക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം.
ഓക്കെ.
അത്രേ ഉള്ളൂ പറയാൻ.
വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇനി സത്യസന്ധമായ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ. എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ SN Media News YouTube channel.